നമസ്കാരം. നമ്മളിൽ ഭൂരിഭാഗം പേരും മഹാഭാരതം, രാമായണം മുതലായ ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാം കുട്ടികളെയും മറ്റുള്ളവരെയും പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ കഥാംശം അഥവാ കഥ മുഴുവൻ ഡീറ്റെയിൽസ് ആയിട്ടാണ് പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. ഇങ്ങനെ ആകുമ്പോൾ ആ കുട്ടികൾക്ക് അല്ലെങ്കിൽ അത് കേൾക്കുന്നവർക്ക് അത് മുഴുവൻ ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നിരിക്കില്ല. മാത്രമല്ല, ആ കഥയ്ക്ക് മാത്രമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്യും. നേരെ മറിച്ച് ആ കഥയുടെ സാരാംശം, അതായത് അതിൻ്റെ എസൻസ് എന്താണെന്ന് ആദ്യം ഒന്നോ രണ്ടോ വാക്കിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അവർ ഉള്ളിൽ ഹൃദയസ്ഥമാക്കുകയും പിന്നീട് ആ കഥകൾ കേൾക്കുമ്പോൾ അത് ഈ ലക്ഷ്യം ഉള്ളിൽ വച്ചുകൊണ്ട് തന്നെ അവർ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ അത് ജീവിതത്തിലേക്ക് പകർത്തുന്നതിനും അവർക്ക് എളുപ്പമായി തീരും. പക്ഷേ ഇന്ന് രാമായണ പാരായണത്തിലായാലും കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിലായാലും ഭാഗവത സപ്താഹത്തിലായാലും ആ കഥയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനെ വിവരിച്ച് അത് ഭക്തിമാർഗത്തിലേക്ക് മാത്രമായിട്ട് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നതാണ് അപകടം പറ്റുന്നത്. അതുകൊണ്ട് തന്നെ കേൾക്കാൻ ആളുകൾ വളരെ കുറയുകയും ആഹാരത്തിൻ്റെ സമയത്തോ അല്ലെങ്കിൽ അന്നദാനത്തിൻ്റെ സമയത്ത് മാത്രം ആൾക്കാർ വന്ന് അത് ഒരു ചടങ്ങായി കഴിച്ചിട്ട് പോവുകയും ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ സാറ് ഇതിനെപ്പറ്റിയൊക്കെയാണ് സുദീർഘമായി വിവരിക്കുന്നത്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. നമസ്കാരം.
ഏതിനും ഉത്തരം ഇവിടെയുണ്ട്. നമ്മുടെ എല്ലാത്തിനും ഇവിടെ ഉത്തരമുണ്ട്. അറിയാമോ അറിഞ്ഞൂടെയോ എന്നുള്ള വ്യത്യാസമുണ്ട്. ചിലർക്കറിയാം, ചിലർക്ക് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ ഓർമ്മിക്കാനുള്ളത് ഈ പുരാണങ്ങളുടെ കഥകൾ. ഇപ്പോൾ ഒരു പുരാണത്തിൻ്റെ കഥ, അച്ഛൻ വളരെ മോശപ്പെട്ടവനാണെങ്കിലും മകൻ മോശപ്പെട്ടവനാവണമെന്ന് നിർബന്ധമില്ല. ഒരു വരി കൊണ്ട് പ്രഹ്ലാദൻ്റെ കഥ ഞാൻ പറഞ്ഞു തീർത്തില്ലേ? അച്ഛൻ വളരെ മോശപ്പെട്ടവനാണെങ്കിലും മകൻ അതേപോലെ മോശപ്പെട്ടവനാണെന്നില്ല. ധ്രുവനോട് സുനീതി എന്താ പറഞ്ഞത്? അച്ഛൻ്റെ മടിയിലിരിക്കലല്ല മകനെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, പരമമായ സത്യം അന്വേഷിച്ചു പോകാൻ മകനോട് പറഞ്ഞു. അങ്ങനെ നമുക്ക് നമ്മുടെ മക്കളോട് പറഞ്ഞുകൂടെ? എന്ത് ഭംഗിയായിട്ട് പറയാം. യാഗം നടത്തി സ്വർഗത്തിലേക്ക് പോകാൻ പോകുന്ന പ്രാചീന ബർഹിസിനോട് ഭാഗവതത്തിൽ നാരദ മഹർഷി പറഞ്ഞു, നിങ്ങൾ കൊന്ന യാഗം നടത്തിയ മൃഗങ്ങൾ നിങ്ങളെ പകരം വീട്ടാനിരിക്കുന്നു. ഒരു വരി പോരെ യാഗത്തിന് മൃഗങ്ങളെ ബലികെടുക്കരുത് എന്ന് പറയാൻ? ഇങ്ങനെ എല്ലാം ഒന്ന് പറഞ്ഞു നോക്കുക. ഒരു വരി രണ്ട് വരി കൊണ്ട് നിങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നതാവണം. നമ്മൾ ഈ പുരാണങ്ങൾ വലിച്ചു നീട്ടി കഥ പറയുമ്പോൾ കേരളീയർക്ക് അത് കേൾക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാവുന്നതാണ്, നല്ല ചൂടുള്ള പാത്രത്തിൽ നിന്നേ ചൂട് അതിനകത്തുള്ളതിലേക്ക് മാറുള്ളൂ, അല്ലേ?
ഏത് തലം നോക്കാം, നല്ല മുകളിൽ നിന്നേ വെള്ളം താഴത്തേക്ക് ഒഴുകുള്ളൂ. ചൂടുള്ളതിൽ നിന്നേ ചൂട് ചൂടില്ലാത്തതിലേക്ക് പകരൂ. അറിവുള്ളവനിൽ നിന്ന് വേണം അറിവ് കുറഞ്ഞവനിലേക്ക് അറിവ് പകരാൻ. പലപ്പോഴും കേരളത്തിൽ ഭാഗവതം വായിക്കുന്നതും രാമായണം വായിക്കുന്നതും ഭഗവത്ഗീത വായിക്കുന്നതും മറ്റെല്ലാ മണ്ഡലത്തിലും പരാജയപ്പെട്ടവരാ. മുമ്പിലിരിക്കുന്നതാണെങ്കിൽ അക്കാഡമിക്കലി ക്വാളിഫൈഡ് ആൾക്കാരായിരിക്കുന്നേ. മുമ്പിൽ അക്കാഡമിക്കലി ക്വാളിഫൈഡ് ആൾക്കാരിരിക്കുന്നു, പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് അക്കാഡമിക്കലി ക്വാളിഫിക്കേഷൻ ഇല്ല. ഇവരെങ്ങനെ ഇരിക്കും? അതുകൊണ്ടാണ് കൃത്യം 12:30-ക്ക് 1:30-ക്ക് ഇടയ്ക്ക് ആൾക്കാർ വരണേ. ഇവിടെ ഇരിക്കുന്നവൻ നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പിലുള്ളവർക്ക് കേൾക്കാൻ പറ്റും. അത് ആരായാലും വിരോധമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അപ്പം കഥ പറഞ്ഞു കൊടുത്താൽ പോരാ, ഓരോ കഥയിലെയും പോയിന്റുകൾ എടുത്ത് അതിൻ്റെ സന്ദേശം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും. ഇലക്ട്രിസിറ്റി മന്ത്രിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓർമ്മിക്കുക. ഇനി അടുത്ത ലെവല് മഹാഭാരതത്തിൽ കഥകളുണ്ട്. ആമയുടെയും മുയലിൻ്റെയും കഥ മഹാഭാരതത്തിലുള്ളതാണ്. അതുപോലെ തന്നെ മുയലിൻ്റെയും സിംഹത്തിൻ്റെയും കഥ മഹാഭാരതത്തിലുള്ളതാണ്. ആട്ടിൻകുട്ടിയുടെയും ചെന്നായിയുടെയും കഥ മഹാഭാരതത്തിലുള്ളതാണ്. കാക്കയുടെയും മൂങ്ങയുടെയും കഥ മഹാഭാരതത്തിലുള്ളതാണ്. സർപ്പത്തിൻ്റെയും കീരിയുടെയും കഥയുണ്ട് മഹാഭാരതത്തിലുള്ളതാണ്. 60,000 ശ്ലോകത്തിൽ ഏതാണ്ട് 1000-ഓളം കഥകളുണ്ട്. അതെല്ലാം അതിനകത്തുള്ളതാണ്. ആ കഥകൾ മാത്രം. അതിൽ അവസാനത്തിലൊരു സന്ദേശമുണ്ട്. ബാക്കി 65,000 ശ്ലോകങ്ങൾ ഈ പാണ്ഡവരുടെയും കൗരവരുടെയും ജീവിതാനുഭവങ്ങൾ. ഒരു വരിയിൽ മഹാഭാരതം ഞാൻ പറഞ്ഞു തരട്ടെ. ഗാന്ധാരിയെ പോലെ പാതിവൃത്യത്തിൻ്റെ പേരിൽ കണ്ണ് കെട്ടി അമ്മമാർ നടന്നാൽ ഗാന്ധാരിയുടെ മക്കൾക്കുണ്ടായ അനുഭവം നമുക്കുണ്ടാവും. മനസ്സിലായോ? സിമ്പിള്. ചൂത് കളിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ധർമ്മപുത്രരോട് അരുത് മകനെ എന്ന് കുന്തി പറഞ്ഞിരുന്നെങ്കിൽ ഈ 13 വർഷം ഇവർ കാട്ടിലേക്ക് പോയി നരകയാതന അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല. അർത്ഥം മനസ്സിലായല്ലോ? കുന്തി നല്ല കപ്പാസിറ്റിയുള്ള സ്ത്രീയാണ്, എനിക്ക് നല്ലോണം അറിയാം. ഓർമ്മിക്കുക, ആ കുന്തിക്ക് ഒരു വരി പറഞ്ഞു, ധർമ്മശാസ്ത്രം ഇത്രയും അധികം പഠിച്ച വേറൊരു സ്ത്രീയില്ല. നിങ്ങൾക്കറിയോ ശരിക്കും കുന്തിയുടെ ക്യാരക്ടർ മാത്രം എഴുതിയിട്ട് കഴിഞ്ഞ വർഷം ഒരാൾ ലക്നൗ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD എടുത്തു. കുന്തിക്ക് PhD ഇല്ല. കുന്തിയുടെ ക്യാരക്ടർ എഴുതിയിട്ട് ഒരാൾ ലക്നൗ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD എടുത്തു. നല്ല പുസ്തകമാണ്. ശരിക്കും നമ്മൾ ചിന്തിക്കാത്തൊരു കുന്തിയാണ്. കുന്തിയെക്കുറിച്ച് മാത്രം ഒരു 2 മണിക്കൂർ പറയാനുണ്ട്. ആ കുന്തി ദേവി ധർമ്മപുത്രർ ചൂത് കളിക്കുമ്പോൾ പറയാമായിരുന്നു, മകനെ, നിന്റെ ലെവലിലുള്ളവരെ മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, ചൂത് കളിക്കരുത്, അത് ധർമ്മശാസ്ത്രം പറയുന്നു എന്ന് ഓർമ്മിപ്പിച്ചാൽ മതിയായിരുന്നു. ധർമ്മപുത്രർക്കറിയാതെ അമ്മ നോ പറഞ്ഞാൽ പിന്നെ മകൻ കളിക്കില്ല. അമ്മ മിണ്ടിയില്ല, മകൻ കളിച്ചു.
പരിണതഫലം എല്ലാവരും പോട്ടുന്നു. ജ്യേഷ്ഠൻ തെറ്റ് ചെയ്തു ധർമ്മപുത്രര്. 4 അനുജന്മാർക്ക് പറയായിരുന്നില്ലേ, ജ്യേഷ്ഠൻ ചൂത് കളിക്കുകയോ കളിക്കാതിരിക്കുകയോ ചെയ്യുക, ഞങ്ങൾ കൂട്ടത്തിലില്ല, ഞങ്ങൾ കൂട്ടത്തിൽ വരില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇദ്ദേഹം ചൂത് കളിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ മഹാഭാരതം പഠിക്കുമ്പോൾ രാമായണത്തിലേക്ക് ഞാൻ കിടക്കാം. രാമായണം പഠിക്കുമ്പോഴും അതിന് ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിന് നിരക്കുന്ന വിധത്തിൽ പഠിക്കണം. എന്തിനറിയോ? അങ്ങനെയാണെങ്കിൽ അടുത്ത തലമുറ അത് എടുക്കുള്ളൂ, അല്ലെങ്കിൽ എടുക്കില്ല. ഒരു ചോദ്യം ചോദിച്ചു എന്ന് വിചാരിക്കുക, എന്തുകൊണ്ടാണ് ധർമ്മപുത്രർ 13 വർഷം ഇവർ കാട്ടിലേക്ക് പോകേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് ശ്രീരാമൻ 14 വർഷം കാട്ടിലേക്ക് പോകേണ്ടി വന്നത്? റൗണ്ട് ഫിഗർ ആക്കായിരുന്നില്ലേ? ഒന്നില്ലെങ്കിൽ 10 അല്ലെങ്കിൽ 15. എന്താ കാരണം? രണ്ടിനും കാരണമുണ്ട്. 14 വർഷമാണ് കൈവശാവകാശം. മറ്റവൻ്റെ ഭൂമി കയ്യേറിയിട്ട് 14 വർഷം നിങ്ങൾ ടാക്സ് കൊടുത്താൽ അത് കൈവശാവകാശമായി. പിന്നെ കോടതി പോയി കഴിഞ്ഞാൽ ഒരു 25 കൊല്ലം കഴിയുമ്പോഴത്തേക്കും അത് ശരിയായി വരും. ഇപ്പോൾ കൈവശാവകാശം ഭരതനറിയാം, 14 വർഷം ഞാൻ രാജ്യം ഭരിച്ചാൽ ശ്രീരാമൻ നേരിട്ട് അയോധ്യയിലേക്ക് വന്നിട്ട് രാജ്യം തിരിച്ചു തരാൻ പറയില്ല, രാമന് വരാൻ പറ്റില്ല. രാമൻ കോസല രാജ്യത്തിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഭരദ്വാജ ആശ്രമത്തിൽ നിന്നുകൊണ്ടാണ് ശരിക്ക് ഭരതനെ വിളിപ്പിച്ചത്. എന്താ കാര്യം അറിയാം? അകത്തെങ്ങാനും കാല് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞാലോ? അങ്ങനെ രാമായണം പഠിക്കണം, അങ്ങനെ രാമായണം പഠിക്കണം. രാമായണത്തിനകത്ത് ഇന്നത്തെ ലോകത്തിന് യോജിച്ചതല്ലാത്ത ഒന്നുമില്ല. പലപ്പോഴും അതെടുക്കാതിരിക്കാൻ കാരണം പറഞ്ഞു കൊടുക്കുന്നവർ ഭക്തി മാത്രം വെച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഈ 24,000 ശ്ലോകം. ഇപ്പം മഹാഭാരതത്തിൽ ഓരോന്നും നോക്കുക. അച്ഛന് കണ്ണ് കണ്ടുകൂടാ, പക്ഷെ മക്കൾ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കുന്ന ധൃതരാഷ്ട്രർക്ക് സംഭവിച്ചതാണ് ഈ മക്കളുടെ ഈ അവസ്ഥ. നമ്മുടെയൊക്കെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പുറത്തുള്ളവരല്ല, അകത്തുള്ളവരാ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ ഗാന്ധാരിയുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയതും ശകുനിയാണ്, പുറത്തുള്ളവരല്ല, അകത്തുള്ളവരാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഇങ്ങനെ ഒന്ന് പരിശോധിച്ച് നോക്കാം മഹാഭാരതം ഇത്ര ലോജിക്കലാന്ന് നോക്കാം രാമായണത്തിൽ. ഇപ്പൊ കഥകളിലൂടെ മനുഷ്യ മനസ്സിനെ നന്മയിലേക്ക് കൊണ്ടുപോവുക. നന്മ എന്ന് വെച്ചാൽ എന്താ? Useful, purposeful, fruitful, meaningful ആയിട്ടുള്ള ജീവിതം. Useful life, purposeful life, fruitful life and meaningful ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ മനുഷ്യ മനസ്സിനെ മാറ്റിയാൽ ചിന്തകൾ മാറും, കർമ്മം മാറും, കർമ്മഫലം മാറും. അതിനാണ് കഥകൾ 18 പുരാണങ്ങളിലും 18 പുരാണങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. അതിനേക്കാൾ ഉയർന്നു കഴിഞ്ഞാൽ മഹാഭാരതം, അതിൽ കഥകളുമുണ്ട്, അനുഭവങ്ങളുമുണ്ട്. അതിനേക്കാൾ ഉയർന്നു കഴിഞ്ഞാൽ വാൽമീകി രാമായണം, അതിൽ കഥകളില്ല. അറിയണം നമ്മൾ. ശ്രീരാമ കഥ പ്രയോഗം തെറ്റാ.
ശ്രീരാമ കഥ എന്ന പ്രയോഗം തെറ്റാ, ഭരതൻ്റെ കഥ പ്രയോഗം തെറ്റാ, രാമായണ കഥ പ്രയോഗം തെറ്റാ. പ്രയോഗം എന്താണ്? ചരിത്രത്തെ കഥാരൂപത്തിൽ പറയുന്നതിൻ്റെ വാക്കാണ് ചരിതം. എന്താ നമ്മൾ പറയുക? ശ്രീരാമ ചരിതം, ഭരതൻ്റെ ചരിതം. ആ വാക്ക് പെർഫെക്റ്റാ, നമുക്ക് അറിഞ്ഞൂടാ. ത്രേതായുഗത്തിൽ പാകിസ്ഥാനും ഗുജറാത്തിനും ഇടയ്ക്ക് ഒരു രാജ്യം ഉണ്ടായിരുന്നു, മാഹിഷ്മതി എന്ന രാജ്യത്തിൻ്റെ പേര്. ഗുജറാത്തിനും പാകിസ്ഥാനും ഇടയ്ക്ക് കച്ചിൽ ത്രേതായുഗത്തിൽ നിലനിന്നിരുന്നൊരു രാജ്യമാണ് മാഹിഷ്മതി രാജ്യം. ആ രാജ്യത്തിൻ്റെ ഭരണ ചരിത്രമാണ് ബാഹുബലി 1, ബാഹുബലി 2 സിനിമയിലൂടെ കാണിക്കുന്നത്. അത് ശരിക്ക് കഥാരൂപത്തിൽ ചരിത്രം അവതരിപ്പിക്കുക. വടക്കൻ വീരഗാഥ അവിടുത്തെ അന്നവിടെ ഉണ്ടായിരുന്നവരുടെ ചരിതമാണ്. പഴശ്ശിരാജാവിൻ്റെ സിനിമ പഴശ്ശിരാജ ചരിതമാണ്. അത് ചരിത്രവുമല്ല കഥയുമല്ല. ചരിത്രത്തെ രസകരമാക്കാൻ കഥാരൂപത്തിൽ പറയുമ്പോഴാണത് ചരിതമാകുന്ന, രാമചരിതമാനസം ആവുന്നത്. ഇനി ഈ രാമായണത്തിൻ്റെ പ്രത്യേകത, മറ്റ് ഗ്രന്ഥങ്ങളുടെ പ്രത്യേകത എന്താ? ഒരു പാരഗ്രാഫ് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരാം. നിങ്ങൾ ഹരിയാന സംസ്ഥാനം കേട്ട് കാണും. ഹരിയാനയിലൊരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്, നീമസാർ ഡിസ്ട്രിക്റ്റ്. ഇപ്പോഴത്തെ അതിൻ്റെ പേരാണ് നീമസാർ ഡിസ്ട്രിക്റ്റ്. അതിൻ്റെ പഴയ പേരാണ് നൈമിഷാരണ്യം. ആ നൈമിഷാരണ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേര് നീമസാർ ഡിസ്ട്രിക്റ്റ്. അത് ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിരുന്നു. 60,000 70,000 വിദ്യാർത്ഥികൾ അവിടെ പഠിച്ചിരുന്നു. 700ഓളം അധ്യാപകർ അവിടെ ഉണ്ടായിരുന്നു. 65 വിഷയങ്ങൾ അവിടെ പഠിപ്പിച്ചിരുന്നു. അവിടെ സൂത മഹർഷിയാണ് വൈസ് ചാൻസലർ. ശൗനകാദി മഹർഷിമാർ പ്രോ വൈസ് ചാൻസലറുടെ ലെവലിലുള്ളവരായിരുന്നു. സൂത മഹർഷി വൈസ് ചാൻസലർ. ഇവിടെ നിന്ന് നോക്കിയാൽ ഇൻ്റലക്ച്വലി നല്ല ലെവലിലിരിക്കുന്നവരായതുകൊണ്ടാണ് ഇത്തിരി സ്പീഡിൽ പോകുന്നത്. ഏതെങ്കിലും വരി മനസ്സിലാവുന്നില്ലെങ്കിൽ കൈ പതുക്കെ ഉയർത്തിയാൽ വീണ്ടും അതെല്ലാം ആവർത്തിക്കാം, ഒരു ബുദ്ധിമുട്ടും ഇല്ല, ആവർത്തിക്കാം. ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ തെക്കോട്ട് പോവുള്ളൂ, സ്ഥിരമായിട്ടല്ല, തിരുവനന്തപുരത്തേക്ക്.